സ്കൂളിൽ അവധി കിട്ടുന്നില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ ഫോണിൽ വിളിച്ച് പരാതി പറഞ്ഞ് വിദ്യാർത്ഥി. അവധി ദിവസവും സ്കൂൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് കുട്ടിയുടെ പരാതി. വിഷയത്തിൽ ഇട- ഇടപെടാമെന്ന് മന്ത്രി മറുപടി നൽകിയിട്ടുണ്ട്. കുട്ടിയെ എപ്പോഴും ട്യൂഷന് വിടരുതെന്നും കളിക്കട്ടെ എന്നും രക്ഷിതാവിനോട് മന്ത്രിയുടെ ഉപദേശം.
പറ, ആരാ വിളിച്ചത്?
ഉം, ഏ, കേ- കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയല്ലേ?
ആ, കേരളത്തിന്റെ
വിദ്യാഭ്യാസ മന്ത്രിയല്ലേ?
വിദ്യാഭ്യാസ തൊഴിൽ മന്ത്രി.
ആ, ഇത് കോഴിക്കോട് നിന്ന് മേപ്പയൂർ പഞ്ചായത്തിൽ നിന്നാണേ.
ആ, എന്താ വിളിച്ച മോനെ?
അവധി ഏ, അവധി കാലത്ത് ക്ലാസ് എടുക്കുന്നുണ്ട്.
ആര് ആരാ എടുക്കുന്നത്?
Keeppayur A P school.
എന്താ മോനെ?
Keeppayur A P school.
T P U A U P സ്കൂളാ?
ആ ആ
ഏ, ആരാ ക്ലാസ്, ഏതൊക്കെ ക്ലാസ് എടുക്കുന്നത്?
യു എസ് എസ്
ഏ
യു എസ് എസിന്റെതാ.
എന്തോ?
അതിനില്ല, അവന് വേറെ കുറച്ച് സമയമൊക്കെ എടുക്കലുള്ളൂ.
കുറച്ച് സമയം എടുക്കുന്നുള്ളു.
ആ, ഇത് യു എസ് എസിന്റെതാ അത്.
അമ്മയ്ക്ക് അമ്മയ്ക്ക് ഇഷ്ടമാണ്, മോന് ഇഷ്ടമല്ലേ? അല്ലായിരിക്കും അല്ലേ?
ഓന് കളിക്കാൻ പോകണ്ടോ?
ആ, കളിക്കാൻ പോകുന്നത് അല്ല, അത് ക്ലാസ്സൊന്നും നടത്തേണ്ട കാര്യമില്ല. ഈ സമയം കളിക്കേണ്ട സമയമാണ്. മോന് മോൻ മോന് കൊടുക്ക്, മോന് കൊടുക്ക്.
സ്കൂൾ എന്റെ പേര് പറയരുതേ.
ആ, സ്കൂളിൽ അതില്ല, മോൻ്റെ പേര് പറയുന്ന പ്രശ്നമേ ഇല്ല. എന്നാലും നിമ്മി പറഞ്ഞ് നിന്റെ ഒരു കൂട്ടുകാരനോട് മന്ത്രി സംസാരിച്ചു, ക്ലാസ് എടുക്കാൻ പാടില്ലെന്ന് മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു എന്ന് പറയുക കേട്ടോ.
ഓക്കെ.
നി- നിന്റെ പേര് പറയേണ്ട പ്രശ്നമേ ഇല്ല.
ഓക്കെ.
കേട്ടോ. പക്ഷേ കളിയോടൊപ്പം തന്നെ പഠിത്തം വേണം കേട്ടോ.
ആ ആ thanks.
പഠിക്കുന്നു പഠിക്കുന്നുണ്ടോ നീ?
ആ,
ഏ- കളിയാണോ?
കളിയാ.
ആ ശരി. കുട്ടികൾ കളിക്കുക, ഈ ഏഴാം ക്ലാസ്സിൽ പഠിക്കും, കളിക്കുകയാണ് വേണ്ടത്. എപ്പോഴും നിങ്ങൾ എപ്പോഴും അവരെ അവനെ ട്യൂഷൻ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ.
ആണല്ലോ. ഇല്ല ഇല്ല, ട്യൂഷനൊന്നുമില്ല, ട്യൂഷനൊന്നും പറഞ്ഞിട്ടില്ല.
ആ, ഓക്കെ ഓക്കെ, ശരി എന്നാ.
സ്കൂളിൽ നിന്നുള്ള പഠിപ്പ് മാത്രം.
ശരി ശരി ശരി.
Thanks.
ആ, thanks thanks thanks.